പച്ച കുരുമുളകും കാന്താരിയും വെച്ചിട്ട് നമുക്കൊന്ന് ബീഫ് പൊള്ളിച്ചാലോ? ദാണ്ടേ ഞാൻ ദേ ഇവിടെ കുരുമുളക് എടുത്ത് വെച്ചിട്ടുണ്ട്, കാന്താരിയുണ്ട്, ചെറിയുള്ളി, ഇഞ്ചി വെളുത്തുള്ളിയൊക്കെയാണ്. അത് നമുക്ക് ചേർക്കുമ്പോൾ പറഞ്ഞുതരാം. ബീഫ് ഉണ്ടോ, വലിയ പീസായിട്ട് മുറിച്ചിട്ട് കനം കുറച്ച് എടുത്തിട്ട് കുറച്ച് ഉപ്പും കുറച്ച് കുരുമുളക് പൊടിയും ചേർത്ത് വേവിച്ച് വെച്ചതാണ് കേട്ടോ. കുറച്ച് വലിയ പീസായിട്ട് ഞുറുക്കിയിട്ട് വേണം നിങ്ങൾ വേവിക്കാനേ. കുക്കറിലൊരു ഒരു ഏഴെട്ട് വിസിൽ നന്നായിട്ട് വേകണം കേട്ടോ. എന്നിട്ട് ഇച്ചിരി മഞ്ഞപ്പൊടിയും കുറച്ച് ഉപ്പും കുറച്ച് കുരുമുളക് പൊടിയും ചേർത്തിട്ട് നന്നായിട്ട് വേവിച്ചെടുത്ത് വെച്ചിരിക്കുന്ന ബീഫാണിത്. ഇനി ബാക്കി ഇനി ഇതിനകത്ത് നമുക്ക് ചേർക്കാനുള്ളത് ദാ നമ്മുടെ കുരുമുളകും കാന്താരിയും കൂടെ നമുക്ക് കുറച്ച് ഇഞ്ചി വെളുത്തുള്ളി പേസ്റ്റും ചേർത്തിട്ട് നമുക്ക് ഒന്ന് അരച്ചെടുത്തുകൊണ്ട് വരാം. നമ്മുടെ പച്ച കുരുമുളകും കാന്താരിയും ഇഞ്ചി വെളുത്തുള്ളി ഇതെല്ലാം കൂടെ ചേർത്തൊന്ന് അരച്ചുകൊണ്ട് വന്നാണ്. അതിലേക്ക് നമ്മളിതാ പാകത്തിന് ഉപ്പ് ചേർത്തു, കുറച്ച് മഞ്ഞപ്പൊടി ചേർത്തു, ഒരു നാരങ്ങയുടെ നീരാണ് കേട്ടോ, ചെറുനാരങ്ങയുടെ നീരാണ്, അതും കൂടെ ഇതിനകത്തോട്ട് ഒഴിച്ചു. ഇത് നന്നായിട്ട് മിക്സ് ചെയ്യുക. നിങ്ങളുടെ പാകത്തിന് വേണം നിങ്ങൾ ഇത് ചേർക്കാൻ കേട്ടോ, എരിവ് ചേർക്കാൻ. ഇത് പച്ച കാന്താരിയും പച്ച കുരുമുളകും കൂടെ ആയതുകൊണ്ട് നല്ല എരിവായിരിക്കും. പാകത്തിന് എടുക്കുക. ഇപ്പം ഇത് പൊള്ളിക്കാനായതുകൊണ്ട് നമുക്ക് ഇത്രയും എടുക്കണം, കാര്യം വെച്ചാൽ എന്നാലേ എരിവ് അധികം ആവില്ല, തേങ്ങാപ്പാലൊക്കെ വരുന്നതുകൊണ്ടേ. ഇതാ ഇതേലോട്ടൊന്ന് ചെറുതായിട്ടൊന്ന് പിടിപ്പിക്കാം. ഈ മസാല ഇതേലൊന്ന് കുറച്ചൊന്ന് തേച്ച് കൊടുക്കുവാണേ. എത്ര പീസ് വേണേലും എടുക്കാം കേട്ടോ, നിങ്ങളുടെ വീട്ടിലെ ആൾക്കാരുടെ എണ്ണം അനുസരിച്ച് പീസ് എടുക്കാം. ഞാനിപ്പോൾ രണ്ട് പീസ് ഒന്ന് കാണിച്ചു തരാൻ വേണ്ടി എടുത്തന്നേ ഉള്ളൂ കേട്ടോ. ഇതിങ്ങനെ ഇരിക്കട്ടെ, ഒരു പത്ത് മിനിറ്റ് കഴിയുമ്പം നമുക്കിതൊന്ന് ഷാലോ ഫ്രൈ ചെയ്യണം. നമ്മളൊരു പാൻ അടുപ്പേ വെച്ചിട്ടുണ്ട്, കുറച്ച് എണ്ണ ഒഴിച്ചു കൊടുക്കാം, ഇത്രയും മതി. ഇതൊന്ന് ചൂടാകുമ്പോഴത്തേനും നമ്മൾ പത്ത് മിനിറ്റ് ഇങ്ങനെ മസാലയൊക്കെ പുരട്ടി വെച്ചിരിക്കുന്ന നമ്മുടെ ബീഫില്ലേ, ഇതൊരു ഷാലോ ഫ്രൈ ചെയ്ത് വെക്കുക. എന്ന് പറഞ്ഞാൽ ഇത് ഇതിൽ എണ്ണയിലൊന്ന് വെറുതെ ഒന്ന് ഈ മസാലയൊന്ന് പിടിക്കാൻ വേണ്ടി മാത്രം കേട്ടോ, ഇങ്ങനെ ഒന്ന് ഷാലോ ഫ്രൈ ചെയ്ത് കൊടുക്കുക. ഈ സമയത്ത് തന്നെ നമുക്ക് ഈ അടുപ്പൂടെ കത്തിച്ചിട്ട് ചട്ടി ഒന്ന് ചൂടാവട്ടെ. നമ്മുടെ ഇതൊന്ന് തിരിച്ചിടാം. കണ്ടോ, ചെറുതായിട്ടൊന്ന് ഫ്രൈ ചെയ്യാൻ മതി കേട്ടോ. നമ്മുടെ പാൻ ചൂടായിട്ടുണ്ട്. അതിലേക്ക് നമുക്ക് കുറച്ച് എണ്ണ ഒഴിച്ചു കൊടുക്കാം. ഇരുന്നൂറ് ഗ്രാം ചെറിയുള്ളി ഉണ്ട്. ഈ മസാല നമുക്ക് ഇതേലൊന്ന് പൊതിയണ്ടേ, അതിന് വേണ്ടിയിട്ട് ഇരുന്നൂറ് ഗ്രാം ചെറിയുള്ളി ഉണ്ട്. ഇതൊന്നെടുത്ത് കുറച്ച് ഉപ്പിട്ട് കൊടുക്കാവേ. നമ്മുടെ ഇതിൽ മസാലയിലൊക്കെ ഉപ്പുണ്ട്, അതുകൊണ്ട് കുറച്ച് ഉപ്പിട്ട് കൊടുക്കാം. കുറച്ച് കറിവേപ്പിലയും കൂടി ഇട്ട് കൊടുക്കാം. ഇത് നന്നായിട്ടൊന്ന് വഴന്ന് വരട്ടെ. ആ സമയത്തേ ഇതാ നമ്മുടെ ബീഫൊക്കെ ഷാലോ ഫ്രൈ ആയിട്ടുണ്ട് കേട്ടോ. ഇത് മതി. ആ ഒരു ഇതേ തേച്ച് പിടിപ്പിച്ച ആ മസാലയൊന്ന് ഇതിലൊന്ന് സെറ്റാകാൻ വേണ്ടി സ്റ്റൗ അങ്ങ് ഓഫ് ചെയ്തേക്കാം. ഇതങ്ങ് മാറ്റാം. നമ്മുടെ ചെറിയുള്ളിയൊക്കെ നല്ല പോലെ മൂത്ത് വന്നിട്ടുണ്ട്. ഇനി അതിലേക്ക് എന്നാന്നറിയോ, നമ്മുടെ ഈ മസാലയില്ലേ, നമ്മളിപ്പോൾ ഈ അരച്ചു വെച്ചിരിക്കുന്ന നമ്മുടെ ഈ മസാല, അത് ചേർത്ത് കൊടുക്കണം. എരിവിന് പാകം നോക്കിയിട്ട് ചേർക്കും കേട്ടോ. നമ്മളെ ഒരു പിഞ്ച് പെരുംജീരകത്തിൻ്റെ പൊടിയും കൂടെ ചേർത്ത് ഇത്ര മതി. ഇനി നം നന്നായിട്ട് ഈ മസാലയുടെയും പച്ചച്ചുവയൊക്കെ ഒന്ന് മാറട്ടെ. അതുവരെ നമുക്ക് ഇളക്കി കൊടുക്കാം. നമ്മുടെ ചെറിയുള്ളിയൊക്കെ നന്നായിട്ട് വഴന്ന് നമ്മുടെ നമ്മൾ ഒഴിച്ചു കൊടുത്ത മസാലയുടെ പച്ചച്ചുവയൊക്കെ മാറി റെഡി ആയിട്ടുണ്ട്. ഇനി നമുക്ക് ഇനി നമുക്കേ രണ്ട് സ്പൂൺ തേങ്ങാപ്പാൽ ഒഴിച്ചു കൊടുക്കാം കേട്ടോ. ഇത്ര മതി. അപ്പം നമ്മുടെ മസാലയൊക്കെ റെഡി ആയിട്ടുണ്ട്. ഇതിലേക്ക് നമ്മൾ ലാസ്റ്റ് ചേർത്ത് കൊടുത്തേക്കുന്നത് ഒരു പിഞ്ച് പഞ്ചസാര കണ്ടോ. ഇത് ആവശ്യമുണ്ടെങ്കിൽ മാത്രം ചേർത്താൽ മതി. ഇതെന്നാന്നറിയോ, നമ്മുടെ എരിവും ഉപ്പും പുളിയും എല്ലാം ഒന്ന് കൺട്രോൾ ചെയ്യാൻ വേണ്ടിയിട്ട് ഒന്ന് ചേർത്താണ്. ആവശ്യമുണ്ടെങ്കിൽ മാത്രം ചേർത്താൽ മതി. അപ്പം ഇനി മസാല റെഡിയായി. സ്റ്റൗ ഓഫ് ചെയ്യാം. ഒരു വാഴയില വാട്ടി എടുത്തിട്ടുണ്ട്. അതിലേക്ക് നമ്മുടെ കുറച്ച് മസാല ഒരു ബെഡ് ഉണ്ടാക്കി അതിന് ഈ മസാല മാത്രമായിട്ട് തിന്നാനും നല്ല ടേസ്റ്റാണ് കേട്ടോ. ഇനിയും നമ്മുടെ ഒരു ബീഫിനെ എടുത്ത് അങ്ങോട്ട് വെച്ചു. അതിലേക്ക് കുറച്ച് മസാലയും കൂടി അങ്ങോട്ട് വെച്ചു. നമുക്കൊന്ന് പൊതിയാം. ഇനി ഇത് ഒരു വാഴനാര് കൊണ്ട് തന്നെ നമുക്കങ്ങ് ചുറ്റിക്കെട്ടാം.
ഇതങ്ങോട്ട് മാറ്റി വെക്കാം. ഒരെണ്ണം കൂടി ഉണ്ടല്ലോ. ഇനി നമ്മളൊരു പാൻ അടുപ്പ് വെച്ചു. ദാ ഒരു ഇച്ചിരി എണ്ണ ഒഴിച്ചു, ഒന്ന് ചുറ്റിച്ചൊന്ന് കൊടുക്കുക. എന്നിട്ട് നമ്മുടെ രണ്ട് പൊള്ളിച്ച മസാലയുടെ ഇത് അവിടെ അങ്ങ് വെക്കാം. എന്നിട്ടേ ഒന്ന് മൂടി വെച്ചേക്കാവേ, ചെറു തീയിൽ അവിടെ ഇരിക്കട്ടെ. ഇനി നമ്മുടെ ബീഫൊന്ന് തിരിച്ചും മറിച്ചുമൊക്കെ ഇട്ട് കൊടുക്കണ്ടേ. ദാ ഈ സൈഡും കൂടെ ഒന്നാവട്ടെ, മൂടി വെച്ച് അതുപോലെ. ഇനി നമുക്ക് സ്റ്റൗ ഒക്കെ ഒന്ന് ഓഫ് ചെയ്യാം, നോക്കാം ബീഫ് പൊള്ളിച്ചത് എങ്ങനെയുണ്ടെന്ന്. സെറ്റായിട്ടുണ്ട് കേട്ടോ. ദാ ഒരെണ്ണം ഇവിടെ ഇരിക്കട്ടെ, ഒരെണ്ണം തുറന്നു നോക്കാം. നമ്മുടെ ബീഫ് പൊള്ളിച്ചത് റെഡി ആയിട്ടുണ്ട്. ഇനി നമുക്കതൊന്ന് തുറന്നു നോക്കാം. നമ്മുടെ പൊതിയൊക്കെ ഒന്ന് അഴിച്ചു നോക്കാം. ദാ വാഴനാരായോണ്ട് വെറുതെ ഒന്ന് പൊട്ടിച്ചു വിട്ടാൽ മതി, അതിങ്ങി പോരും. ദേ കണ്ടോ, ബീഫ് പൊള്ളിച്ചത് റെഡി ആയിട്ടുണ്ട്. എല്ലാവരും ഉണ്ടാക്കി നോക്കുക കേട്ടോ, സിമ്പിൾ മസാലയാണ്. അങ്ങനെ നമ്മുടെ ബീഫ് പൊള്ളിച്ചത് ദേ റെഡി ആയിട്ടുണ്ട്. നോക്കിയേ, നമ്മുടെ സിമ്പിൾ മസാലയിൽ ദാ ഈ മസാല തന്നെ നമുക്ക് ആദ്യം ഒന്ന് ടേസ്റ്റ് ചെയ്ത് നോക്കാം. എല്ലാവരും പേടിച്ചിട്ടുണ്ടാവും ഭയങ്കര എരിവായിരിക്കും എന്നൊക്കെ. ഒന്നുമില്ല, ആ തേങ്ങാപ്പാലും ഇച്ചിരി പഞ്ചസാരയൊക്കെ ചേർന്നപ്പോൾ എരിവെന്ന് പറയുന്നില്ല, സാധാരണ നോർമൽ. പിന്നെ നിങ്ങൾ കുരുമുളകും പിന്നെ കാന്താരിയൊക്കെ എടുക്കുമ്പം നിങ്ങളുടെ എരിവിനനുസരിച്ച് എടുക്കുക കേട്ടോ. ഇതാ ബീഫൊക്കെ നന്നായിട്ട് വെന്ത ബീഫായതുകൊണ്ട് തന്നെ ഇങ്ങനെ നമുക്ക് പീസ് കിട്ടും കേട്ടോ. നല്ല ടേസ്റ്റാണ്, എല്ലാവരും ഉണ്ടാക്കി നോക്കണം. നമുക്ക് ഗസ്റ്റൊക്കെ വരുമ്പോഴേ ഓരോ വെറൈറ്റി ആയിട്ട് കൊടുക്കാമല്ലോ. അപ്പം പുതിയൊരു വീഡിയോ ആയിട്ട് ഞാൻ വരുന്നതായിരിക്കും. ബൈ.